ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് എല്ലാവരും ഭീതിയോടുകൂടി കണ്ട നമ്മുടെ കപ്പൽ ദുരന്തത്തിൻ്റെ മറ്റൊരു കാര്യം കൂടിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, MSC എന്ന് പറഞ്ഞ കപ്പൽ ദുരന്തം ഇപ്പോൾ സംഭവിച്ചിട്ട് ഏകദേശം 2 അല്ല 3 ദിവസം ആയിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള വാർത്തകൾ അതിനെപ്പറ്റി വരുന്നു. പക്ഷേ ഇന്ന് ഇന്റർനാഷണൽ രീതിയിൽ ഒരു വിമാനം ദുരന്തമോ അതല്ലെങ്കിൽ മറ്റുള്ള ആക്സിഡന്റുകളോ ഒക്കെ ഉണ്ടാകുമ്പോൾ ചർച്ചാ വിഷയമാകുന്നതിൻ്റെ അത്രയൊന്നും സാധാരണ രീതിയിൽ ഒരു കടൽ ദുരന്തം ഉണ്ടാകുമ്പോൾ ചർച്ചാ വിഷയമാകാറില്ല. നമുക്കൊക്കെ അറിയാവുന്ന കടൽ ദുരന്തം എന്ന് പറഞ്ഞാൽ ഏതാണ്? ടൈറ്റാനിക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി നമ്മൾ അതിൽ നിന്നാണ് സാധാരണ രീതിയിൽ മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിലും വലിയ ഭീകരമായിട്ടുള്ള കാര്യമാണ് ചിലപ്പോൾ ഈ ചരക്ക് കപ്പലിൽ നിന്നും സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഉണ്ടാകുന്നത് എന്ന് വേണമെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്ട്രെയിറ്റ് ആയിട്ട് കാര്യം പറയാം, നമുക്ക് ഈ MSC എന്ന് പറഞ്ഞ ഈ കപ്പൽ ആക്ച്വലി ലൈബീരിയൻ എന്ന് പറഞ്ഞ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം അങ്ങനെയുള്ള രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ചരക്ക് കപ്പൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു ഇറ്റാലിയൻ കമ്പനിയുടെ കപ്പലുമാണ്. ഇപ്പോഴത്തെ മെയിൻ ഒരു ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ ഈ കപ്പൽ മുക്കിയതാണോ അതോ മുങ്ങിയതാണോ എന്നുള്ളത് തന്നെയാണ്. കാരണം സ്വാഭാവികമായിട്ടും ഒരു കപ്പൽ, ഇതുപോലുള്ള വലിയൊരു കപ്പൽ നിർമ്മിച്ച് അത് ഉപയോഗിക്കേണ്ട കാലാവധി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 30 വർഷം മാത്രമാണ്. ഈ കപ്പലിൻ്റെ കാലാവധി 28 വർഷമായിട്ടുള്ളത് എന്നുള്ളതാണ് മെയിൻ ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ഈ കപ്പൽ ദുരന്തം മൂലം കേരളത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നുള്ളതാണ്. അതായത് മനഃപൂർവ്വമായിട്ട് ഇത് ഉണ്ടാക്കിയതാണോ എന്ന രീതിയിലും ചർച്ചാ വിഷയം ആകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അത് ഇന്ത്യയിലല്ല ഈ ചർച്ചാ വിഷയം ഉണ്ടാകുന്നുള്ളതാണ് മെയിനായിട്ട് കാര്യം. ഇതിപ്പോൾ ലോകത്തിന് പുറത്തുള്ള പല രാജ്യങ്ങളിലും ഇങ്ങനെയൊരു ചർച്ചാ വിഷയമാണ്. കാരണം ഈ അടുത്ത കാലത്ത് ഒന്നാമത് പറയാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം, ഈ അടുത്ത കാലത്ത് വിഴിഞ്ഞം എന്ന ബൃഹത്തായ പദ്ധതി സ്ഥാപിച്ചു. നമുക്കറിയാലോ, അതൊരു പല ഷിപ്പിംഗ് ഇതിനു മുമ്പ് നടത്തിക്കൊണ്ടിരുന്ന തുറമുഖങ്ങളെക്കാളും പ്രകൃതി അനുയോജ്യമായ രീതിയിൽ തന്നെ പല ഗുണങ്ങളുമുള്ള സ്ഥലമായതുകൊണ്ട് പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മനഃപൂർവ്വം അങ്ങനെ ചെയ്തിട്ടാവാം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതുപോലുള്ള കപ്പൽ ദുരന്തങ്ങൾ സത്യം പറഞ്ഞാൽ പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വാർത്തകളൊന്നും ആയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു അട്ടിമറിയാണ് എന്ന് വേണമെങ്കിലും പോലും നമുക്ക് പറയാൻ പറ്റില്ല, 100% ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കപ്പൽ മുക്കിയതാണോ എന്ന് പറയുന്നതിന് മെയിൻ കാര്യം, ഇപ്പം തന്നെ നമുക്കറിയാം 10, 35 അല്ലെങ്കിൽ 40 കണ്ടെയ്നറുകൾ നമ്മുടെ കേരളത്തിലെ പല ഭാഗങ്ങളിലുള്ള തീരങ്ങളിലും അടിഞ്ഞു. അതിലെല്ലാം MD ആണ് എന്നുള്ളതാണ്. നമുക്ക് ഈ പറഞ്ഞ പല ഫോട്ടോസ് കണ്ടാൽ നമുക്കറിയാം, പൊട്ടിപ്പൊളിഞ്ഞ് MD ആയിട്ടിരിക്കുന്ന കണ്ടെയ്നറുകൾ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ സ്ട്രോങ് കണ്ടെയ്നറാണ്. സ്ട്രോങ് കണ്ടെയ്നർ കടലിൽ വീണ് കഴിഞ്ഞാൽ വെള്ളവുമായിട്ട് മാത്രമാണ് ഇതിനെ മൽപ്പിടുത്തം ഉണ്ടാവാറുള്ളത്. സാധാരണ രീതിയിൽ ഒരു കണ്ടെയ്നർ വീണ് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, അതായത് സ്ട്രോങ് ആയിട്ട് ഇത് അടച്ചിട്ടും ഉണ്ടാവും. ഓക്കെ, അപ്പം ഭയങ്കരമായിട്ടുള്ള ഇടി മറ്റൊരു സ്ഥലത്തും നടക്കുന്നില്ല എന്നർത്ഥം. ഇപ്പം നമ്മൾ റോഡിലൊരു ആക്സിഡന്റ് ഉണ്ടാക്കുകയാണെങ്കിൽ കണ്ടെയ്നർ ആണെങ്കിലും പരസ്പരം ഇടിച്ച് പൊട്ടിത്തെറിക്കാം. പക്ഷെ വെള്ളത്തിൽ വീണ കണ്ടെയ്നർ എങ്ങനെയാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത്? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പല കണ്ടെയ്നറും MD ആണ്. അത് ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ട് പല കണ്ടെയ്നർ MD ആണെന്നുള്ള കാര്യം. ഈ MD ആയിട്ടുള്ള ഈ ഒഴിഞ്ഞ കണ്ടെയ്നറുകൾ എന്തിനാണ് ഇവരിങ്ങനെ ഷിപ്പിംഗ് ചെയ്യുന്നത്? അപ്പോൾ അതാണ് ഇതിനകത്ത് മറ്റൊരു കാര്യം പറയുന്നത്. അതിനും ഒരു സാധ്യത മനഃപൂർവ്വം ഇത് ഇൻഷുറൻസിൻ്റെ ആവശ്യവുമായിട്ട് ഇത് മുക്കിയതാണ് എന്ന് വേണമെങ്കിലും ഒരു ചർച്ചാ വിഷയം വരുന്നൊരു കാര്യം. അതിനൊക്കെ മെയിനായിട്ട് പറയാൻ കാര്യം വെച്ചാൽ ഈ MSC എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനിക്ക് ഒരു പേരില്ല. ഒരു ബ്ലാക്ക് ലിസ്റ്റിൽ പെടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്പനി എന്നുള്ള രീതിയിലാണ് പൊതുവിൽ ഇപ്പം ഇൻ്റർനാഷണൽ ലെവലിൽ ഈ കമ്പനിയെ പറ്റി പറയപ്പെടുന്നത്. അത് ഒരു മൈനസ് മാർക്ക് തന്നെയാണ്. നമ്മളൊക്കെ പോലും എവിടെയെങ്കിലും യാത്ര ചെയ്യുവാണെങ്കിൽ പോലും ഒരു വിമാനത്തിലെ യാത്രയോ അതല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സാധാരണ രീതിയിലുള്ള ഇൻഷുറൻസ് എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വലിയ കപ്പൽ ഒരു യാത്ര ചെയ്യുമ്പോൾ 100% ഇൻഷുറൻസ് ഉണ്ടാകും. നമുക്ക് സ്വാഭാവികമായിട്ട് അറിയുന്ന പോലെ ഇൻഷുറൻസ് തട്ടാൻ വേണ്ടി പലരും പലതരത്തിലും കളിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കോടിക്കണക്കിന് വിലയുള്ള ഈ കപ്പലും ആ കപ്പലിൻ്റെ പ്രോഡക്റ്റുകൾക്കും ഇങ്ങനെയുള്ള സാഹചര്യം വേണ്ടി ഇതുപോലുള്ള ഇൻഷുറൻസ് തട്ടിപ്പുകൾ നടത്താൻ പാടില്ല എന്ന് ഒരു നിർബന്ധവുമില്ല. ഇതിൻ്റെ ഏറ്റവും തെളിവായിട്ടും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം 30 വർഷം പഴക്കം മാത്രമേ ഒരു കപ്പൽ ഉപയോഗിക്കാൻ പറ്റുള്ളെങ്കിൽ അതിൽ 28 വർഷമായി, ഇനി 2 വർഷം കൂടി ഉള്ളൂ. 2 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കപ്പൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, പൊളിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഒരു കപ്പൽ പൊളിക്കണമെങ്കിൽ പോലും അതിന് ഒരുപാട് ബാധ്യതകളുണ്ട്. സാധാരണ നമുക്കറിയാം കൊച്ചി തീരത്ത് പല ഈ കമ്പനികളുടെ അല്ലെങ്കിൽ പല രാജ്യങ്ങളുടെ കപ്പലുകൾ പൊളിക്കാനായിട്ട് നമ്മുടെ കൊച്ചി തീരത്ത് വരുമായിരുന്നു പണ്ടൊക്കെ, പൊളിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെ അതൊരു വലിയ പ്രോസസ്സാണ് പൊളിക്കുക എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം ഇത്രയും വലിയ കപ്പലുകളൊക്കെ പൊളിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ പ്രോസസ്സാണ്. അപ്പോൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇതങ്ങ് മുക്കിക്കളഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പ്രോബ്ലം ഒന്നുമില്ലല്ലോ. അതായത് പൈസ കിട്ടണമെന്നെല്ലാം പൈസ കിട്ടും. കാരണം ഈ കപ്പലിൻ്റെ മുതലാളിക്ക് പൈസ കിട്ടും, അതുപോലെ തന്നെ ഈ കാർഗോ അയക്കുന്ന ആൾക്കാർക്കും അവർക്കും പൈസ കിട്ടും. കാരണം അവരിതെല്ലാം ഇൻഷുറൻസ് എടുത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നഷ്ടപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കപ്പൽ ചാല്, ഈ പറഞ്ഞ കപ്പൽ അപകടം ഇതുമായിട്ട് നമ്മുടെ വിഴിഞ്ഞവുമായിട്ടൊക്കെ ഒരുപാട് അടുത്ത ഏരിയയാണ്. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെയുള്ള ഒരു എന്താണ് ദുരന്തം ഇവിടെ സംഭവിച്ചത് കൊണ്ട് ഈ പറഞ്ഞ കപ്പൽ ചാൽ നല്ലതല്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കിംവദന്തികൾ പരത്തി വേണമെങ്കിൽ നമുക്ക് ഒരു പ്രശ്നം നമ്മുടെ വിഴിഞ്ഞത്ത് കൊണ്ടുവരാൻ സാധിക്കും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞത് ഇൻഷുറൻസിൻ്റെ ഒരു പ്രശ്നം. പിന്നെ ഈ ഒരു MSC കമ്പനിയെ പറ്റി പൊതുവിൽ മാർക്കറ്റിൽ തന്നെ ഒരു തരത്തിലുള്ള ഒരു അഭിപ്രായവുമില്ല എന്നുള്ളതാണ് ഏറ്റവും സത്യമായ അവസ്ഥ. സത്യം പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റിനെ പറ്റി നമ്മളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ ആ പ്രോഡക്റ്റ് കൊള്ളാം, അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ചെയ്താൽ കൊള്ളാം എന്ന് പറയുന്ന പോലെ ഈ ഒരു കമ്പനിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ എടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വേസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സുരക്ഷയും ഇല്ലാത്ത പലർക്കും കൈക്കൂലി കൊടുത്ത് തങ്ങളുടെ വരുതിയിൽ വരുത്തി പല മാനദണ്ഡങ്ങളും, ഈ യാത്രയുടെ പല മാനദണ്ഡങ്ങളും ലംഘിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കമ്പനിയാണ് എന്ന തരത്തിലുള്ള പല കഥകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൂടി നമ്മൾ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഈ കപ്പൽ മനഃപൂർവ്വം ഈ പറഞ്ഞ പോലെ മുക്കിയതാവാം എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പം ഇപ്പോൾ പൊതുവെ ചർച്ചാ വിഷയമായിരിക്കുന്ന മറ്റൊരു കാര്യം വെച്ചാൽ ഈ ഒരു കമ്പനി MSC company എന്ന് പറയുന്ന ഈ ഒരു കമ്പനി, അതായത് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന് പറയുന്ന ഈ കമ്പനി ഒരു പക്ക മാഫിയ കമ്പനി ആണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം അവർക്ക് വേണ്ടതായ രീതിയിൽ പലരെയും സ്വാധീനിക്കുകയും പലർക്കും കാശ് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ കൈക്കൂലി കൊടുക്കുകയും അങ്ങനെ പല കാര്യങ്ങൾ ചെയ്ത് സമുദ്രാതിർത്തി മുഴുവൻ അവർ കൈക്കലാക്കി അവരുടെ ഒരു കൺട്രോളിൽ നിർത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ചിലപ്പം ഒരു കണ്ടെയ്നറിൻ്റെ അകത്ത് 100, അല്ല ഒരു ഷിപ്പിൻ്റെ അകത്ത് 100 കണ്ടെയ്നർ കയറ്റുന്നെങ്കിൽ ചിലപ്പം 150 കണ്ടെയ്നർ കയറ്റുന്നവരുണ്ടാവാം. നമ്മുടെ നാട്ടിൽ സിമ്പിളായിട്ട് പല അപകടങ്ങളും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും ഈ കമ്പനി ചെയ്യുന്നുണ്ട് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് അതിനുള്ള സ്ഥിരീകരണങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ വരും ദിവസങ്ങളിൽ ഇതിനുള്ള സ്ഥിരീകരണങ്ങളൊക്കെ ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇതിൻ്റെ ബേസിക്കലി പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്തൊക്കെയാണെങ്കിലും മുങ്ങിയതാണെങ്കിലും മുക്കിയതാണെങ്കിലും ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കേരളവും നമ്മുടെ അതിർത്തി പ്രദേശങ്ങളും എല്ലാം കുറേ കാലത്തേക്ക്, കുറച്ചല്ല കുറേ കാലത്തേക്കെങ്കിലും വളരെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് നടക്കുന്ന പലതരത്തിലുള്ള തട്ടിപ്പുകളുടെ മറ്റൊരു വേർഷനാകാം വേണമെങ്കിൽ ഈ ഒരു കപ്പൽ ദുരന്തം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അനുഭവിക്കുന്നത് നമ്മൾ ഈ കടൽ തീരത്ത് താമസിക്കുന്നവരും ഈ കടൽ ഏരിയയിലുള്ള, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കേരളം, തമിഴ്നാട്, അല്ല ആ ഒരു റേഞ്ചിലുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇത് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും പ്രശ്നമുണ്ടാവാം. ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്ന കാര്യം വെച്ചാൽ ഈ ഒരു 4-5 ദിവസത്തിനുള്ളിൽ ഈ കണ്ടെയ്നർ നമ്മുടെയൊക്കെ തീരത്തടിയും എന്നാണ് തന്നെയാണ്. പക്ഷേ തീരത്തടിയാത്തതായ കണ്ടെയ്നറുകളും തീരത്തടിയാത്തതായ കണ്ടെയ്നറുകളിൽ നിന്നും മിസ്സായ പല സാധനങ്ങളും പലപ്പോഴായിട്ടും കാലങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം തീരത്തടിയുകയും അതുവഴി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും വളരെയധികം സാധ്യതയുണ്ട്.